ഹായ് ഓൾ, ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ആദ്യം തന്നെ കാണുന്നത് സാഹചര്യങ്ങൾ ഒറ്റപ്പെടുത്തിയ നിങ്ങൾ ഇനി അങ്ങോട്ട് പുതിയൊരു പ്ലാനിങ്ങിലാണെന്നാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. വളരെ പ്രതീക്ഷയോടെ ഈ ഒരു അവസരത്തെ നിങ്ങൾ കാണുന്നുണ്ട്. അതിലേക്ക് ഇറങ്ങിത്തിരിക്കാനുള്ള ആത്മധൈര്യവും ഊർജവും നിങ്ങളെ മുന്നോട്ട് നയിച്ചുകൊണ്ട് പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങളൊരു സ്പിരിച്വൽ പേഴ്സൺ ആണെന്നാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഇത് നിങ്ങളുടെ ഒരു പാഷനും അതുപോലെ തന്നെ ഇൻസ്പിറേഷനുമാണെന്നാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഒരുപക്ഷെ ഇപ്പോൾ നിങ്ങൾ ഇതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കാം. എങ്കിലും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ ഒരു തീരുമാനത്തിൽ എത്തിയതായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങളുടെ ലൈഫിലെ വേദനപ്പെടുത്തുന്ന എല്ലാ അനുഭവങ്ങൾക്കും അതുപോലെ എല്ലാ സാഹചര്യങ്ങൾക്കും, വേദന തന്നിരുന്ന എല്ലാ സാഹചര്യങ്ങൾക്കും ഒരു അവസാനം വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് താങ്ങാവുന്നതിലപ്പുറം വേദന തന്ന, നിങ്ങളെ അങ്ങേയറ്റം അനുഭവിപ്പിച്ച ഈ സാഹചര്യങ്ങളിൽ നിന്നെല്ലാം നിങ്ങൾ മാറ്റപ്പെടുകയാണ് കേട്ടോ. നിങ്ങളുടെ ലൈഫിലെ ഒരു ഇരുണ്ട അധ്യായം ഇവിടെ ക്ലോസ് ആവുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഇനി എല്ലാത്തിൽ നിന്നും ഒരു മോചനം നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ആ പെയിന് ഹീലായിട്ടില്ലാത്തവർ ഹീൽ ചെയ്യുക. അതുപോലെ തന്നെ ഹോ ഓപ്നോ ഓപ്നോ യൂണിവേഴ്സിന് വേണ്ടിയിട്ട് പറയുക കേട്ടോ. പിന്നെ നിങ്ങൾ ഒരു മെജീഷ്യൻ പദവിയിലോട്ട് ഉയർത്തപ്പെടുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഇത് നിങ്ങളുടെ ഫുൾ പെയിനും ഹീൽ ചെയ്ത് കഴിഞ്ഞാൽ മാത്രം നിങ്ങളിലോട്ട് വരുന്നൊരു മാറ്റമാണ്. അത് എപ്പോഴും ഓർമ്മയിൽ വെക്കണം കേട്ടോ. ഇവിടെ നിങ്ങൾ ഒരു പരിശുദ്ധ ഹൃദയത്തിന് ഉടമകളായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് ലൈഫിൽ എന്തൊക്കെയാണോ ആവശ്യം അതെല്ലാം നേടിയെടുക്കാൻ കഴിയുന്ന വിധം നിങ്ങളുടെ എനർജി ലെവല് അപ്പായി വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങളിലുള്ള കഴിവുകൾ സ്വയം മനസ്സിലാക്കുന്ന ഒരു എനർജിയാണിത്. നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് എന്തെല്ലാമാണോ വേണ്ടത് അതെല്ലാം നേടിയെടുക്കാൻ പറ്റും. നിങ്ങൾ നിങ്ങളുടെ ബുദ്ധി സാമർഥ്യവും അതുപോലെ തന്നെ വിൽ പവറും ഒക്കെ ഇതിനെ സഹായിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ശ്രമിച്ചാൽ, അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്താൽ ഉറപ്പായിട്ടും ഇതെല്ലാം നേടിയെടുക്കാൻ പറ്റും എന്നാണ് ഇവിടെ ഡിവൈൻ പറയുന്നത്. മാനിഫെസ്റ്റേഷൻ പവർ കൂടി വരുന്ന ഒരു സ്റ്റേജായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ആഗ്രഹിക്കുന്ന എന്താണോ അത് നിങ്ങളിലോട്ട് അട്രാക്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന അത്രയും എനർജിയിലോട്ട് നിങ്ങൾ എത്തിച്ചേരുന്നതാണെന്നാണ് ഇവിടെ ഡിവൈൻ പറയുന്നത്. ഇത് കരുതിയിട്ട് വെറുതെ ഇരുന്നാൽ കിട്ടത്തില്ല. നിങ്ങൾ അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുക തന്നെ വേണം കേട്ടോ. ചിലർ എത്ര കഠിനമായിട്ട് ശ്രമിച്ചിരുന്നാലും ലേറ്റായിട്ട് അവർക്ക് റിസൾട്ട് കിട്ടുള്ളൂ. പക്ഷെ ആ സ്ഥാനത്ത് നിങ്ങൾ നിങ്ങളുടെ കഴിവുകൾ ഉപയോഗിച്ച് ശ്രമിച്ചാൽ റിസൾട്ട് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടും എന്നാണ് ഇവിടെ കാണാൻ പറ്റുന്നത് കേട്ടോ. കാരണം നിങ്ങളുടെ ആഗ്രഹങ്ങളൊന്നും അത്യാഗ്രഹങ്ങളല്ല, മറ്റുള്ളവർക്കൂടെ ഹെൽപ്പ് ചെയ്യണം എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന പ്യുവർ ആയിട്ടുള്ള സോളുകളാണ് നിങ്ങളെന്നാണ് ഇവിടെ കാണാൻ പറ്റുന്നത്.
അതുകൊണ്ട് തന്നെ അത് നേടിയെടുക്കാൻ യൂണിവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതുമാണ് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ കുറേയേറെ പേർക്ക് ഹീലിങ്ങിൻ്റെ ആവശ്യം ഇവിടെ എടുത്ത് കാണിക്കുന്നുണ്ട്. എല്ലാ വിഷമങ്ങളും നിങ്ങൾ ഹീൽ ചെയ്ത് കളഞ്ഞാലേ പറ്റുള്ളൂ. ഇങ്ങനെ ഗ്ലൂമി ആയിട്ട് നിങ്ങളിരുന്നാൽ നിങ്ങളുടെ ടൈം വേസ്റ്റ് ആവുകയും നിങ്ങളുടെ ബോഡിയിലുള്ള ഹോർമോണൽ ഇംബാലൻസ് കാരണം നിങ്ങളുടെ ആരോഗ്യമാണ് ഇവിടെ നശിക്കുന്നത് കേട്ടോ. അത് പ്രത്യേകം ഓർക്കുക. എങ്ങനെ നോക്കിയിരുന്നാലും നഷ്ടം നിങ്ങൾക്ക് തന്നെയാണ്. നിങ്ങളുടെ ലൈഫിൽ നിന്ന് നിങ്ങളെ വിട്ടിട്ട് പോയവർക്കോ അല്ലെങ്കിൽ നിങ്ങൾ നഷ്ടപ്പെടുത്തിയ ഓരോരോ സാഹചര്യങ്ങൾക്കോ ഒന്നും ഇവിടെ നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ കഴിയില്ല. അത് മനസ്സിലാക്കുക. സാഹചര്യങ്ങളുമായിട്ടൊക്കെ പൊരുത്തപ്പെടുക. നിങ്ങൾക്ക് ഒരു ലൈഫ് ലെസൺ തരാൻ വേണ്ടിയിട്ടും അതുപോലെ നിങ്ങളുടെ ഉള്ളിലുള്ള കഴിവുകൾ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാനുമാണ് ഇത്തരം അനുഭവങ്ങൾ ലൈഫിൽ സംഭവിക്കുന്നത് എന്നുള്ളൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. നിങ്ങൾക്ക് ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ആളുകളൊക്കെ നിങ്ങളുടെ ലൈഫിൽ വരുന്നത്. അതിനുശേഷം ആ പാഠം നിങ്ങൾ ഉൾക്കൊണ്ടതിന് ശേഷം നിങ്ങളിലേക്ക് തിരിയാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളതും മനസ്സിലാക്കുക. നിങ്ങൾ എല്ലാ സാഹചര്യങ്ങളോടും എല്ലാ വ്യക്തികളോടും ലൈഫിൽ നിങ്ങൾക്ക് വേദന തന്ന എല്ലാ വ്യക്തികളോടും നിങ്ങൾ നന്ദി പറഞ്ഞ് അവർക്ക് ക്ഷമ കൊടുക്കുക കേട്ടോ. എങ്കിൽ നിങ്ങൾക്ക് ഇവരോടെല്ലാം പൂർണ്ണമായും ക്ഷമിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഒരു മാറ്റം നിങ്ങൾക്ക് ലൈഫിൽ വരികയുള്ളൂ. എല്ലാം നമ്മുടെ തന്നെ സോൾ പ്ലാൻ ആണെന്നുള്ള ഒരു സത്യവും നിങ്ങൾ അംഗീകരിക്കുക. നിങ്ങൾ ഇവിടെ ധാരാളം വെള്ളം കുടിക്കേണ്ട ആവശ്യകതയും ഉണ്ടെന്ന് ഇവിടെ കാണുന്നുണ്ട്. നന്നായിട്ട് തന്നെ നിങ്ങൾ ഹീലാവുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇത്രയും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളിലോട്ട് അച്ചീവായി വരത്തുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സോളിൽ തന്നെ നിങ്ങളിൽ പല ക്വസ്റ്റ്യനും ഉള്ള ആൻസർ ഉണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങളതെല്ലാം കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. അതിനായി നിങ്ങൾ കുറച്ച് സമയം എന്തായാലും മെഡിറ്റേഷന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുക കേട്ടോ. ഇവിടെ കാണാൻ കഴിയുന്നത് നിങ്ങളിൽ പലർക്കും പൂർവ്വജന്മങ്ങളിൽ തന്നെ ആത്മീയ ജ്ഞാനം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഏറെ പേരും പുരോഹിതന്മാരല്ലെങ്കിൽ സന്യാസ ജീവിതം നയിച്ചവരൊക്കെ ആയിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അങ്ങനെയുള്ള നിങ്ങൾ നിങ്ങളുടെ സോളിലുള്ള ഈ കഴിവുകളിലേക്ക് അല്ലെങ്കിൽ ഈ അറിവുകളിലോട്ടൊക്കെ കണക്റ്റ് ആവുന്നതിന് വേണ്ടി ഉറപ്പായും മെഡിറ്റേഷൻ്റെ ഒരു ആവശ്യം ഇവിടെ കാണുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് സമയം കണ്ടെത്തുക കേട്ടോ. ഇവിടെ ഈ ലേഡിയുടെ കയ്യിൽ നിങ്ങൾ കണ്ടിട്ടുണ്ട് ഒരു പേപ്പർ ചുരുട്ടി വെച്ചിരിക്കുന്നുണ്ടോ? അപ്പം ഇതിങ്ങനെ മൂടി മടക്കി വെച്ചിരിക്കുന്നത് പോലെ തന്നെ അത് നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നില്ലല്ലോ, അതിനകത്ത് എന്താണ് ഉള്ളതെന്ന് ഇവിടെ കാണാൻ പറ്റുന്നില്ലല്ലോ. അതുപോലെ നിങ്ങളുടെ സോളിലും പല രഹസ്യങ്ങളും പല രഹസ്യ നോളജുകളും ഉറങ്ങിക്കിടപ്പുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് കണക്റ്റായിട്ട് വരുന്നൊരു സമയമുണ്ട്. അതിലോട്ട് നിങ്ങൾ കണക്റ്റായി കഴിഞ്ഞാൽ നിങ്ങൾ രക്ഷപ്പെട്ടു കേട്ടോ. പിന്നെ നിങ്ങളെ നയിക്കുന്നത് നിങ്ങളുടെ സോൾ തന്നെയായിരിക്കും. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ മെഡിറ്റേഷന് സമയം കണ്ടെത്തുക.
ഇപ്പോൾ നിങ്ങൾ പിടികൊടുക്കാതെ സ്വന്തം വേദനകളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നവരാണ്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയാൻ ശ്രമിക്കുക കേട്ടോ. ഹീലിംഗ് കംപ്ലീറ്റ് ചെയ്യുക. അതുപോലെ തന്നെ അത് കഴിഞ്ഞാൽ ഈ ഒരു പ്രോസസ്സ് എല്ലാം കംപ്ലീറ്റ് ആയി നിങ്ങളിലോട്ട് ഈ നോളജ് എല്ലാം വന്നു തുടങ്ങുമ്പോഴേക്കും നിങ്ങൾക്ക് ഒരു നിങ്ങളുടേതായ ഒരു സോൾ പവർ എന്താണെന്നൊക്കെ അറിഞ്ഞ് മനസ്സിലാക്കിയൊക്കെ വരുന്ന ആ സമയത്ത് ഡിവൈൻ ഒരു അവസരം നിങ്ങൾക്ക് കൊണ്ടുതരും. ഇവിടെ കാണുന്നുണ്ട്, ഇത് ഡിവൈനായിട്ട് നിങ്ങൾക്ക് കൊണ്ടുവരുന്ന ഒരു അവസരമാണ്. അത് നിങ്ങൾക്ക് ലൈഫിൽ ഏർണിങ്സ് ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു അവസരമായിരിക്കും. അത് നിങ്ങളുടെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള എല്ലാ അബണ്ടൻസിനും നേടിത്തരാൻ വേണ്ടിയിട്ട് പര്യാപ്തമായിട്ടുള്ള ഒരു അവസരമായിട്ടാണ് ഡിവൈൻ നിങ്ങൾക്ക് തരുന്നത്. അതൊരു സ്പിരിച്വൽ പാത്ത് തന്നെ ആയിരിക്കും കേട്ടോ. ഇവിടെ കൂടുതലും ആത്മീയതയിലൂടെ പോകുന്നവർക്കാണ് ഈ ഒരു റീഡിങ് വന്നിരിക്കുന്നത്. അപ്പോൾ ആത്മീയതയിലൂടെയാണ് നിങ്ങളിതെല്ലാം നേടിയെടുക്കുന്നതെന്നാണ് ഇവിടെ കാണാൻ പറ്റുന്നത് കേട്ടോ. നിങ്ങൾ അതിനായിട്ട് നിയോഗിക്കപ്പെട്ടവരാണ്. നിങ്ങളെ ഡിവൈൻ സ്വയം സെലക്ട് ചെയ്തതാണ്. ആ ഒരു സത്യം നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. പിന്നെ നിങ്ങളൊരു സ്പിരിച്വൽ മെസ്സേജ്, നിങ്ങൾക്ക് ഒരു സ്പിരിച്വൽ മെസ്സേജ് അല്ലെങ്കിൽ ഒരു ഇമോഷൻ അല്ലെങ്കിൽ ഒരു സ്പിരിച്വൽ പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ വന്നിട്ടും നിങ്ങളത് കാണാതെ നിങ്ങളതിൽ മുഖം കൊടുക്കാണ്ട് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ടോ? ഇയാൾ മുഖം പോലും കൊടുക്കുന്നില്ല, അവിടെ ശ്രദ്ധ കൊടുക്കുന്നില്ല. അപ്പോൾ നിങ്ങളും ഇതേ സാഹചര്യത്തിലാണ്. നിങ്ങൾ നിങ്ങളുടെ പാസ്റ്റിൽ തന്നെ കുടുങ്ങിയിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഡിവൈൻ നിങ്ങൾക്കായിട്ടൊരു മെസ്സേജ് അല്ലെങ്കിൽ ഒരു ഇമോഷൻ അല്ലെങ്കിൽ ഒരു വ്യക്തി നിങ്ങൾക്ക് ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് നിങ്ങൾ ശ്രദ്ധ കൊടുക്കുന്നില്ല എന്ന് കാണുന്നുണ്ട്. നിരാശയാണ് നിങ്ങളെ മൊത്തം നിങ്ങൾ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. ഒരു പ്രയോജനവും ഇല്ലാതെ നിങ്ങളിങ്ങനെ സ്വയം നശിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇനിയും ഉണർന്ന് നിങ്ങൾ പ്രവർത്തിച്ചില്ലെങ്കിൽ ഇതിലപ്പുറം നിങ്ങൾക്ക് പെയിൻ ഡിവൈനായിട്ട് തരും എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തരുന്നുണ്ട്. അതൊരു മുന്നറിയിപ്പാണ്, ഒന്ന് നിങ്ങൾ സ്വയം മനസ്സിലാക്കുക കേട്ടോ. പിന്നെ കുറച്ച് ആളുകൾ ഇവിടെ ഫിനാൻഷ്യൽ സ്ട്രഗിളിലൂടെ പോകുന്നതായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ ഇവിടെ കാണുന്നത് നിങ്ങൾക്ക് മുന്നിൽ കാശ് വരാനുള്ള സാധ്യതകൾ ഉണ്ടായിട്ടും അത് നിങ്ങൾ കാണുന്നില്ല എന്നാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഇവിടെ കണ്ടു, ഇവിടെ പെൻഡക്കിൾസ് ഇവിടെ ഉണ്ട്, പക്ഷെ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നില്ല, അതിലോട്ട് ഫോക്കസ് ചെയ്യുന്നില്ല, നിങ്ങൾക്ക് ആ ശ്രദ്ധ വരുന്നില്ല എന്നാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് പക്ഷെ അത് വ്യക്തമായിട്ട് അറിയാം, എങ്കിലും അതിലോട്ട് ശ്രദ്ധ പോകുന്നില്ല എന്നാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ആ ഒരു ചുറ്റുപാടിൽ നിങ്ങൾക്ക് അതിലോട്ടൊന്നും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു സിറ്റുവേഷനിൽ കൂടെയാണ് നിങ്ങൾ പോകുന്നതെന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ മണിക്ക് വേണ്ടി ഹോ ഓപ്നോ ഓപ്നോ ചൊല്ലുക, നിങ്ങൾക്ക് ഉറപ്പായിട്ടൊരു മാറ്റം വരും. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ കൺഫ്യൂഷനിലൂടെയൊക്കെ പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സാധ്യതകൾ നിങ്ങൾക്ക് അനുയോജ്യമല്ലാത്ത സാഹചര്യങ്ങൾ നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടി വരുമ്പോൾ ഒരല്പം പേഷ്യൻ്റായിട്ട് നിങ്ങൾ കാര്യങ്ങളെ വീക്ഷിച്ചതിന് ശേഷം മാത്രം പ്രവർത്തിക്കുക കേട്ടോ.
ഇവിടെ നിങ്ങൾക്ക് ശരിയായ ഒരു പാത കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഡിവൈൻ നിങ്ങൾക്ക് മെസ്സേജ് ഒരു ഇൻറ്റ്യൂഷനായിട്ട് തരും എന്നിങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ വിശ്വസിക്കുക, അതിനനുസരിച്ച് പ്രവർത്തിക്കുക. പിന്നെ ഇവിടെ ഒരുപാട് പെയിൻഫുള്ളായിട്ടുള്ള സാഹചര്യം നിങ്ങളുടെ അവസ്ഥ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. രാത്രിയിൽ പലർക്കും ഉറക്കമില്ല, ആങ്സൈറ്റിയാണ്, ഡിപ്രഷനാണ്, കരയുന്നുണ്ട്, ഒരുപാട് പേര് കരയുന്നുണ്ട്. അങ്ങനെ പല ബുദ്ധിമുട്ടുകളും നിങ്ങളിപ്പോൾ ഫേസ് ചെയ്യുന്നതായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. എന്താ പറയുക, നിങ്ങളുടെ ഹൃദയം തന്നെ കീറി മുറിക്കുന്ന ഒരു പിടയുന്ന വേദനയിലൂടെ നിങ്ങൾ പോകുന്നതായിട്ട് ഇവിടെ എനിക്ക് നന്നായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. ഡിവൈൻ അത് പറയുന്നുണ്ട് ഇവിടെ. ഇവിടെ നിങ്ങൾ നന്നായി ഹീല് ചെയ്യാട്ടോ. നിങ്ങൾ ഹീല് ചെയ്ത് നിങ്ങൾ തിരികെ വന്നാലേ രക്ഷയുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വളർച്ചയ്ക്കും ലക്ഷ്യബോധത്തിനും ഒക്കെ തടസ്സമായി നിൽക്കുന്നവരെയും അതുപോലുള്ള സാഹചര്യങ്ങളൊക്കെയാണ് നമ്മുടെ ലൈഫിൽ നിന്നും അടർത്തി മാറ്റുന്നത്. അത് മനസ്സിലാക്കുക. നിങ്ങളുടെ മനസ്സിലുള്ള കുറ്റബോധം അല്ലെങ്കിൽ ദേഷ്യം, പേടി ഇതെല്ലാം ഹീൽ ചെയ്ത് കളയുക. ഒരു പുതിയൊരു വേർഷനിലോട്ട് നിങ്ങൾ വന്നാലേ മതിയാവൂ. നിങ്ങൾ അതിൽ നിങ്ങളുടെ ഇമോഷൻസിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് നിങ്ങൾ ഹീൽ ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ ലൈഫിലോട്ട് തിരികെ വരണം. നിങ്ങൾ നിങ്ങളുടെ പാഷനിലേക്ക്, നിങ്ങളുടെ പാഷനിലേക്കും ഒക്കെ നിങ്ങൾ തിരിയാനും അതുപോലെ തന്നെ ഡിവൈൻ തരുന്ന luxurious life achieve ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള അവസരങ്ങളെ അത് കണ്ടില്ല എന്ന് നടിക്കാതെ അത് നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുക. നിങ്ങളുടെ ഇമോഷൻസ് കാരണം ഇതൊന്നും നഷ്ടപ്പെടാതെ പാസ്റ്റ് is past എന്നൊരു തിരിച്ചറിവോടുകൂടെ അതിൻ്റെ കാര്യഗൗരവത്തെ മനസ്സിലാക്കി നിങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കണം കേട്ടോ. നിങ്ങൾക്കായി വളരെ വലിയ സന്തോഷമാണ് കാത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഹീൽ ചെയ്യുക, അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുക, നിങ്ങളുടെ കഴിവുകളെ അറിയുക, നിങ്ങളിലോട്ട് തിരികെ വരിക. അപ്പോൾ ഇതാണ് മെസ്സേജ്, ഡിവൈൻ തരുന്ന മെസ്സേജ്. അപ്പോൾ നിങ്ങൾ ഹീലിംഗ് ചെയ്യുക, ഹോ ഓപ്പനോ ചെയ്യുക. പിന്നെ എല്ലാവർക്കും ക്ഷമാപണം നടത്തുക, ഫോർഗീവ്നെസ് കൊടുക്കുക, പിന്നെ ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ എഴുതുക. ഇതിത്രയാണ് റെമഡി പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും all the very best. Thank you.